ഒരു വലിയ രീതിയിലുള്ള കൺസ്ട്രക്ഷൻ നടക്കുന്ന സമയത്ത് അപകടം ഉണ്ടാകാമെന്നുള്ള മുന്നറിയിപ്പ് ലഭിച്ചതോടുകൂടി തന്നെ അവരെ മാറ്റി താമസിക്കുന്നതിന് തയ്യാറായി എന്നുള്ളതല്ലേ കാണേണ്ടത്.
Kochi Dhanushkodi ദേശീയപാതയിൽ നടക്കുന്നത് വലിയ വികസന പദ്ധതിയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ അതുമൂലമുണ്ടാകുന്ന അപകടങ്ങൾ സ്വാഭാവികമാണെന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ കഴിയുമോ? പ്രത്യേകിച്ച് എൻ്റെ പിന്നിൽ കാണുന്നത് പോലെ അശാസ്ത്രീയമായി മണ്ണിടിച്ചും പാറ പൊട്ടിച്ചും നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതുമൂലമുണ്ടാകുന്ന ദുരന്തങ്ങൾ. നേര്യമംഗലം മുതൽ മൂന്നാർ വരെ ദേശീയപാതയുടെ നിർമ്മാണം ആരംഭിച്ചിട്ട് 1.5 വർഷം പിന്നിടുകയാണ്. ഇതിനിടയിൽ പലയിടത്തും മഴയുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും മണ്ണിടിച്ചിലുണ്ടായി. പലതവണ ഈ പാതയിലൂടെയുള്ള ഗതാഗതം നിരോധിക്കേണ്ടി വന്നു. എന്നിട്ടും മണ്ണിടിക്കുന്നതിനും പാറ പൊട്ടിക്കുന്നതിനും യാതൊരു കുറവും ഉണ്ടായില്ല. പെരുമ്പാവൂർ ആസ്ഥാനമായുള്ള EKK എന്ന നിർമ്മാണ കമ്പനിയാണ് ഈ റോഡിന്റെ പണി കരാറെടുത്തിരിക്കുന്നത്. അവർ കൃത്യമായി DPR ഇല്ലാതെ തോന്നുന്നപടി നിർമ്മാണം നടത്തുന്നു എന്നുള്ളതാണ് പ്രധാന ആക്ഷേപം.
റോഡ് നമുക്ക് അത്യാവശ്യമാണ്. അത് ദുരന്തങ്ങളില്ലാത്ത നിലയിൽ വേണം ഈ റോഡ് നിർമ്മിക്കാൻ. അതിനാവശ്യമായ രീതിയിൽ അതിൻ്റെ DPRൽ ആവശ്യമായ മാറ്റം വരുത്തണേ വരുത്തണം.
മേഖലയിൽ നടക്കുന്ന അശാസ്ത്രീയ നിർമ്മാണത്തിന് നേരെ ജില്ലയിലെ ജനപ്രതിനിധികൾ കുറ്റകരമായ മൗനം പാലിക്കുകയായിരുന്നു. ചോദ്യം ചെയ്ത പ്രദേശവാസികളെ കരാറുകാരൻ ഭീഷണിപ്പെടുത്തി.
അവരുടെ വീടിൻ്റെ മുറ്റം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ ഞങ്ങൾ ഇടിച്ചെടുക്കും, ഇതെല്ലാം NHൻ്റെ പുറമ്പോക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്നൊരു സ്വഭാവമാണ് അവർ കാണിച്ചത്.
ഈ റോഡ് നിർമ്മാണത്തിന്റെ മറവിൽ ഒരിടത്തും അശാസ്ത്രീയമായ മണ്ണെടുപ്പ് നടന്നിട്ടില്ല എന്നുള്ളതാണ് ദേശീയപാത അധികൃതർ വിശദീകരിക്കുന്നത്. എൻ്റെ പിന്നിൽ കാണുന്ന ആ വീട് അപകടാവസ്ഥയിലാകുന്ന തരത്തിൽ ഇവിടെ നടന്ന മണ്ണെടുപ്പ് എന്ത് ശാസ്ത്രത്തിന്റെ പേരിലാണ് എന്ന് വിശദീകരിക്കേണ്ടത് അവർ തന്നെയാണ്. ഇന്ന് ദേശീയപാതയോരത്തെ ഇരുവശത്തുമുള്ള ആളുകൾ ഭീതിയോടെയാണ് ഓരോ ദിവസവും തള്ളി നിൽക്കുന്നത്.
പെട്ടെന്ന് രാത്രിയിൽ എന്തെങ്കിലും ഒരു ആവശ്യം വന്ന് ഞങ്ങളിങ്ങോട്ട് കയറുമ്പോൾ മണ്ണെല്ലാം കൂടെ ഇറങ്ങി വന്നാൽ ഞങ്ങൾ എന്നാ ചെയ്യുക?
2 വർഷത്തോളമായി മണ്ണിടിഞ്ഞ് വീഴുന്നത്. ഞങ്ങളുടെ ഒരു ഹോസ്റ്റൽ ഇവിടെ തൊട്ടടുത്ത് നടത്തുന്നുണ്ട്. പക്ഷെ അവർക്കും ഞങ്ങൾക്ക് ഒരു പ്രാവശ്യം നോട്ടീസൊക്കെ തന്നു. പക്ഷെ ഇപ്പൊ ഈ ഓരോ ദിവസം ചെല്ലുന്തോറും ഡേഞ്ചറസ് കൂടി കൂടി വരികയാണല്ലോ.
ഞങ്ങളുടെ വീട് നഷ്ടപ്പെട്ടു പോയാൽ അവർക്ക് ഒരു വിഷമവും ഇല്ലാത്ത രീതിയിൽ എത്ര വീടുകളായിപ്പോ ഈ മഴ കൊണ്ട് നഷ്ടമായെന്ന്, എത്ര ജീവൻ നഷ്ടമായി പോന്നു.
ഈ ഉയർന്ന ആക്ഷേപങ്ങളിലൊക്കെ കരാർ കമ്പനിയുടെ പ്രതികരണം ഞങ്ങൾ തേടിയതാണ്. പക്ഷേ അവർ പ്രതികരിക്കാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു. Idukki യിൽ നിന്ന് വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജൈനസ് രാജു, Mathrubhumi News.